സുസ്മിതേച്ചി, എന്തുണ്ട്?
ആ താരത്തെ
നിങ്ങളിങ്ങനെ ഗ്ലാമർ കൂടിക്കൂടി വരികയാണല്ലോ.
പോയടാ
ശരിക്കും നിങ്ങളെ പേര് സുസ്മിതേച്ചി എന്നുള്ളത് സുസ്മിത സെൻ എന്നാക്കി അടിപൊളിയാവും കേട്ടോ. സത്യം. ഒരു ഫൈവ് ഹൺഡ്രഡ് ബെഡ്സ് ഉണ്ടാവോ?
അല്ല, എന്തിനാ?
കടമായിട്ട് ചെറുതായിട്ടേ റോൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ മരങ്ങോടൻ അവിടെ ഉണ്ട്.
സുമേഷ് ചേട്ടനില്ല ഇവിടെ? ഏ,
രാത്രി മതി പൈസ.
രാത്രിയോ?
ഉം.
എന്തിനാ രാത്രി? ഞാൻ പറഞ്ഞോ?
ചെക്കൻ വന്ന്
എടാ
ഏ
ചെക്കൻ കണ്ണുണ്ട് തെറ്റിയ പെണ്ണുങ്ങളെ വന്ന്
മരങ്ങോടാ, രാത്രി വരാനല്ല പറഞ്ഞത്.
ഏ
പഞ്ചാര.
രാത്രി കുട്ടിയുടെ കൊടുത്തേക്കാം. ആ ചെങ്ങായി അവിടെ ഉണ്ട്. അവന് കാശ് പോയെടുത്താ ചീത്തറും. ഇത് ഇവിടുന്ന് ചക്ക
ആ, ഇത് മറ്റേ ഷാരോത്തെ പറമ്പെന്ന് കിട്ടിയതാ.
ആണോ?
വിഷുവിന് വെക്കാൻ പറ്റിയില്ല. അതിന് ശേഷം ഒരു കണി കാണാന്ന് വിചാരിച്ച്.
നോക്കട്ടെ.
ആ പൊട്ടൻ സുമേഷ് ചേട്ടനുണ്ട് അവിടെ.
ഓ ഉണ്ട്, അകത്തുണ്ട്.
ആണല്ലേ?
ആ ഉണ്ടടാ, ഞാൻ ഇവിടെ ഉണ്ട്. ഇത് വിഷുവിന് വെക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ട് വെക്കാച്ചിട്ടാ ചക്ക. ഏ എടാ ചോദിച്ചതിന് മറുപടി പറയ്.
പൈസ കടം മേടിക്കാൻ വേണ്ടിട്ടേ സുമേഷ് ഏട്ടന്റെ അടുത്ത്.
ആരുടെ അടുത്തുനിന്ന്? ഇങ്ങടുത്ത് എവിടെ പൈസ? ഏ
എടാ സുമേഷ് ഏട്ടൻ്റെ അടുത്ത് പൈസ ഇല്ല, നീ പൊക്കോ.
ഡാ എന്റെ ഈ ചക്കയായിട്ടുള്ള ഇങ്ങോട്ടുള്ള വരവുണ്ടല്ലോ, അത് വേണ്ട ട്ടാ. അത് എന്റെ വീട്ടിൽ കൊണ്ടുവച്ച് പഴുപ്പിച്ചാ മതി. ഇവിടെ ആ പഴുപ്പ് വേവൂല, പഴുക്കൂല ട്ടാ.
ഇതിന് മൂത്തിട്ടില്ല, ഇത് ഇടിച്ചൊക്കെ വെക്കാനുള്ളതാ.
ആ മൂ ആ എന്നാ അതായിട്ട് വീട്ടിലേക്ക് പോയിക്കോ. ചൊറിയണ സ്ഥലത്തൊക്കെ ഒന്ന് ഒരച്ചാളെ.
സുമേഷ് ചേട്ടാ, നിങ്ങൾ ആലപ്പുഴ മറ്റേ പോയിട്ടുണ്ടോ?
ഉം. ആലപ്പുഴ മറ്റേ പോയിട്ടില്ല, ആലപ്പുഴ പോയിട്ടുണ്ട്.
ഹൗസ് ബോട്ട് ആണല്ലേ?
ആ ഹൗസ് ബോട്ട് പോയിട്ടുണ്ട്.
ഹൗസ് ബോട്ട്. നിങ്ങൾ എൻ്റെ കൂടെ പോരുണ്ടോ?
ഇല്ല ഇല്ല.
ഞാനേ ചേച്ചി ഒരു കാര്യത്തിന് എൻ്റെ കൂടെ വിടുമോ?
ആ ആ ഇല്ല.
ഞാനേ ഇപ്പൊ ഫേസ്ബുക്കിൽ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ടീം മാംഗോ ചില്ലി.
ആ ആ ആ ആ ആ ആ തീർച്ചയായിട്ടും വിടാലോ.
എൻ്റെ കൂടെ ഒരു പേരിനെ വേണേ ഇനി. നിങ്ങളെ പെണ്ണുങ്ങളാണെങ്കിൽ സൂപ്പറായി.
ഓ
ചേച്ചീനെ മാത്രല്ല, ഞാൻ വേറെ ഒരു മൂന്നാല് ആൾക്കാരും കൂടി വിടാം.
ആരാ?
ഏ ഗ്യാങ് ആയിട്ട് കളിക്കാലോ നിങ്ങക്ക് അതില്, മറ്റേ ബോട്ടില് അല്ലേ?
ഗ്യാങ് ആയിട്ട് കളിക്കാനാവല്ലേ?
ആ,
അതാ ഡി ജെ കളിയല്ലേ? ആ ആയിക്കോട്ടെ. ഉണ്ട്.
വിടോ?
ഏ പിന്നെ എപ്പ വിട്ടു ചോദിച്ചാ പോരെ.
നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യോ, ടീം മാംഗോ ചില്ലി. അതന്നെ. പിന്നെ വേറെ
പോടാ, മതി മതി മതി. അന്റെ മാംഗോ ചില്ലി പോയിക്കോ പോയിക്കോ. ചക്കയായിട്ട് വന്നിട്ട് ചെലക്ക് പോടാ.
സബ്സ്ക്രൈബ് ചെയ്യണേ, ഫോളോ ചെയ്താൽ മതി. ശരി
ആ ചെക്കൻ ഒരു കാര്യം ചെയ്യുമ്പോ നിങ്ങൾ എന്തിനാ ഇല്ലാതാക്കാൻ നിൽക്കുന്നത്?
ആ ചെക്കൻ കാര്യം ചെയ്തപ്പോ നന്നായിരുന്നു. ആ കാര്യം ചെയ്യല്
എപ്പോ നോക്കിയാലും ഒരു സംശയമാണ്, ഇരുപത്തിനാല് മണിക്കൂർ സംശയം.
അന്നൊക്കെ സംശയിച്ചിരുന്നിട്ടില്ലെങ്കണ്ടല്ലോ ഈയൊക്കെ എവിടെ എത്തുന്നറിയോ? മീശ മുളച്ച് വന്നിട്ടേ ഉള്ളു ചെക്കന്.
ആ ചെക്കപ്പ് എന്നോട് എന്താ പറഞ്ഞേ?
ഏ ഓന്റെ ആ ചക്കയായിട്ടുള്ള ശകുന്തളയായിട്ടുള്ള നിപ്പുണ്ടല്ലോ, ഒരൊറ്റ ഒന്നാണ്ട് കൊടുക്കുക വേണ്ടത്. അതിന് അപ്പ ചെറിയും ചുണ്ടും കാട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ. ആ പൈസ കടം തരാ, ഇന്റെ പൈസ അല്ലേ കണ്ണിക്കണ്ട ചെക്കന്മാർക്ക് കടം കൊടുക്കണ്. ഒരൊറ്റ വെട്ട വെട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബോധല്ലേ?
ആ വെള്ളം കോരിയിട്ട് വായി
ഈ ജാതി ചെക്കന്മാരാണ് ആൾക്കാരെ വഴി തെറ്റിക്കുന്നത്, ഓരോ വീട്ടമ്മമാര്.
ഉം പിടിക്ക്.
മനസ്സിലായ?
സുമേഷ് ചേട്ടാ, വേറൊരു ചാനലും കൂടെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, ഉരുളക്കുപ്പേരി. ഏഹ് ഫോളോ ചെയ്യണേ.
പോയിക്കോ. ആ ആ പോയിക്കോ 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 പോയിക്കോ.
ഫോളോ ചെയ്യോ? ഉറപ്പായിട്ടും ചെയ്യോ? ഉറപ്പാണേ. ഉരുളക്കുപ്പേരി, ടീം മാംഗോ ചില്ലി ഫോളോ ചെയ്യണേ. ടാറ്റ.
ഓടാ ഓടറാ.
സുമേഷ് ഏട്ടാ, എന്താ സുമേഷ് ഏട്ടാ എന്റെ മൊത്തം വെള്ളമായല്ലോ.
ആ മൊത്തം വെള്ളാവും. ഇല്ലാച്ചി പോയിക്കോ, എല്ലും വെള്ളാവും. എല്ലാച്ചും പോയിക്കോ പോയിക്കോ പോയിക്കോ.
നിങ്ങൾ ആലപ്പുഴ ആലപ്പുഴ ജിംഖാനെ കാണാൻ വരുന്നുണ്ടോ?
കേറിപ്പോടി ആത്ത്. കണ്ണി കണ്ട ചെക്കന്മാര് കണ്ണും ചെറിയായി വരുമ്പോ അവിടെ അങ്ങനെ തൊള്ളയും പുറത്ത് നിക്കാണ്.
നിങ്ങളെന്തിനാ അച്ചക്കന്റെ മേത്തേക്ക് വെള്ളം ഒഴിച്ചത്?
അതിനാണ് നമുക്ക് കുഴപ്പല്ലേ? പോയിക്കോ ആത്തിക്ക്,
ഉം? ആ വെള്ളം എടുത്തിട്ട് ബക്കറ്റ് കൊണ്ടുവാ.
പോയിക്കോ.
വല്ലാണ്ട് കിടന്ന് ഞൊടിയല്ലേ, രാത്രി ആകുമ്പോ എന്റെ അടുത്തൊക്കെ ഉണ്ട് തേനെ ചക്കര എന്നൊക്കെ വിളിച്ചു വരിക. അതൊക്കെ ഞാൻ കൊട്ടിയും. ഉം വെള്ളം കൊണ്ടുവാ.
എങ്ങനെ ഇവിടെയൊക്കെ ജീവിക്ക? ചുറ്റോർത്തൊക്കെ ചെക്കന്മാരാ, ഒക്കെ ഈ മസിലും പെരുപ്പിച്ച്. ഹേയ്, ഓരോ വീട്ടമ്മമാരിങ്ങനെയാണല്ലോ വഴി തെറ്റിപ്പോണത്. വെള്ളം എടുക്കുക, വെള്ളമെങ്കിൽ വെള്ളം എടുത്തു കൊണ്ടുപോവുക. കണ്ണ് തെറ്റിയാ ഓരോരുത്തർ വരികയാണല്ലോ. വേറെ കൂടി കൂടെ പോയി കഴിഞ്ഞാൽ വയസ്സാം കാലത്ത് പിന്നെ ആരാ ഉണ്ടാവുക?